നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ നമ്മുടെ നാടിന്റെ വികസനത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം പോകണം. പരമ്പരാഗതമായി നമ്മൾ അനുവർത്തിച്ചു പോരുന്ന രാഷ്ട്രീയ ശൈലികളും, അല്ലെങ്കിൽ ഒരു പക്ഷ- ഒരു പരിധിവരെ പറഞ്ഞാൽ രാഷ്ട്രീയ അടിമത്തം എന്ന് വേണം പറയാം. കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവർ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊക്കെ വോട്ട് ചെയ്ത് പോന്നിരുന്ന ഒരു പരമ്പരാഗത ശൈലി നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ അതിന് വിരുദ്ധമായി നമുക്ക് നമ്മുടെ നാടിന് പ്രയോജനകരമാകുന്ന രീതിയിൽ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന, ആരും നിഷേധിക്കാത്തൊരു കാര്യമുണ്ട്. നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മൂന്നാമതും സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നു. അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന, അദ്ദേഹവുമായി അദ്ദേഹത്തിന്റെ വികസന കാഴ്ചപ്പാടുകളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളെ കേരളത്തിലുടനീളം തെരഞ്ഞെടുക്കുകയാണ്. അതോടൊപ്പം പത്തനംതിട്ടയിൽ ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയായ ചെറുപ്പക്കാരനായ അനിൽ ആന്റണിയെ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റു രണ്ട് സ്ഥാനാർത്ഥികൾ മറ്റ് സ്ഥാനാർത്ഥികളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയാം. ഈ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഈ നാട്ടിൽ വികസനപരമായി എന്തെങ്കിലും ചെയ്യാൻ കഴിവുള്ളവരാണോ ഇല്ലയോ എന്ന് നമുക്ക് മുൻപരിചയമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ നാടിന്റെ അടുത്ത തലമുറയുടെ, ഈ നാടിന്റെ നിലനിൽപ്പിനു വേണ്ടി, വികസനത്തിനു വേണ്ടി അനിൽ ആന്റണിക്ക് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.